ഒരു കീർത്തനം ആലപിക്കുന്നതിന് വേണ്ടി നമ്മുടെ വിദ്യാലയത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥിയായ ശ്രീ ജഗദീഷ് മൂകാംബികയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Jagadeesh Mookambika.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, എൻ്റെ അധ്യാപകർ, എൻ്റെ സുഹൃത്തുക്കൾ, ഈ നാടിൻ്റെ അഭിമാനമാകാൻ പോകുന്ന ഇവിടുത്തെ വിദ്യാർത്ഥികൾ, ഇവിടുത്തെ ആദ്യത്തെ കലാപ്രതിഭ ഇതായിരിക്കുന്ന ഈ മഹാനുഭാവൻ നമ്മുടെ പുല്ലനച്ചൻ എനിക്കാണ് തന്നത്. അന്ന് ആദ്യമായിട്ട് യൂത്ത് ഫെസ്റ്റിവലിൽ ഇവിടെ ഫസ്റ്റ് വാങ്ങിച്ച് കൊണ്ടുവന്നതും ഇവിടെ മാനേജറച്ചൻ പറഞ്ഞ പോലെ 100% പഠിപ്പിന് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വന്ന ശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കണേക്കാട്ടിലും കൂടുതൽ പാടാനായിരുന്നു കൂടുതൽ ആഗ്രഹം. ഉണ്ണിമാഷൊക്കെ കണക്കെടുക്കാൻ വരുമ്പോൾ അവിടെ ഇരുന്ന് കീർത്തനൊക്കെ പാടുന്നത് കാണാം. അപ്പോൾ ആദ്യമായിട്ട് ഉപജില്ലയിൽ നമുക്കിവിടെ ഈ സ്ഥാപനം എല്ലാവരും അറിഞ്ഞു. ഇങ്ങനെ പുല്ലനച്ചൻ്റെ പാതാരബന്ധങ്ങളിൽ നമസ്കരിക്കണമെന്ന് വെച്ചിട്ടാണ് എല്ലാം മാറ്റിവെച്ച് വന്നത്. അപ്പം അതിന് മുൻകൈയെടുത്ത നമ്മുടെ ബ്രദർ അഗസ്റ്റിൻ, അദ്ദേഹം എല്ലാവരോടും എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരോടും എൻ്റെ നന്ദി പറയുന്നു. അറിവിൻ നിറവാം എൻ ഗുരുനാഥൻ ഈ ജ്ഞാനഗേഹത്തിൻ നിറകുടമായി നിന്ന് അറിവിൻ വെളിച്ചം വീശും തിരുവസ്ത്രമണിഞ്ഞയിൽ ഗുരുനാഥൻ ഈ തിരുഹൃദയ പുഷ്പങ്ങൾ തൃപ്പാദങ്ങളിൽ അർപ്പിച്ചിടുന്നു. കരുണാമയനാം ഈശോയിൽ വിലയം പ്രാപിച്ചയൽ ഗുരുനാഥ അനുഗ്രഹം ചൊരിയണേ, അനുഗ്രഹം ചൊരിയണേ എൻ ഗുരുനാഥ.
ദർശനം നൽകണേ മിശിഹായേ, എന്നും പരിശുദ്ധനായവൻ നീയേ പറ. പാപ ഉലകിൽ എൻ വാസം ചിരം, യേശു തുണ തന്നെ ജീവബലം. വീറോടും ഗർവോടും ധനമോടും വാണാലും സ്നേഹമോടെ എന്നെ എന്നും കാക്കും തിരുസുതനേ, തിരുസുതനേ, തിരുസുതനേ. ദർശനം നൽകണേ മിശിഹായേ, എന്നും പരിശുദ്ധനായവൻ നീയേ പറ. രാവും പകലും നിൻഹിതമോടു ഞാൻ വാഴാൻ വരവിങ്ങു തന്നീടണേ. ആയ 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 ആയ. രാവും പകലും നിൻഹിതമോടു ഞാൻ വാഴാൻ വരമെങ്ങു തന്നിടണേ. പാടും ജീവനെല്ലാം ദേവൻ ദയയാലേ, പാടും ജീവനെല്ലാം ദേവൻ ദയയാലേ. തേനിൻ ശ്രുതിയോടെ, തേനിൻ ശ്രുതിയോടെ ഗീതം പാടിടുമേ രാഗതാള ഭാവഗാനലയമോടെ, ലയമോടെ, ലയമോടെ, ലയമോടെ. ദർശനം നൽകണേ മിശിഹായേ, എന്നും പരിശുദ്ധനായവൻ നീയേ പറ. വാനും ഭൂവും ചരാചരങ്ങളും, വാനും ഭൂവും ചരാചരങ്ങളും ഏവം പുകഴ്ത്തുന്നു നിൻ സന്നിധേ. ഗവഗരേ സരി ഗരി ഗ പ ഗ പ ദ പ the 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 രി ഗ ഗ രി രി സ ദ ഗ രി സ ദ രി സ the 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 ബ മ ഗ രി സ സ രി രി ഗ ഗ പ പ രി രി ഗ ഗ പ പ the the ഗ ഗ പ പ the the സ സ പ പ the the സ സ രി രി ഗ രാവും പകലും നിൻഹിതമോടു ഞാൻ വാഴാൻ വരമിങ്ങു തന്നിടണേ. പാരിൽ നമുക്കായി ദൈവസുതനായി, പാരിൽ നമുക്കായി ദൈവസുതനായി, പാരം കനിവോടെ, പാരം കനിവോടെ ഗീതം പാടിടുമേ രാഗതാള ഭാവഗാനലയമോടെ, ലയമോടെ, ലയമോടെ, ലയമോടെ. ദർശനം നൽകണേ മിശിഹായേ, എന്നും പരിശുദ്ധനായവൻ നീയേ പറ. പാപഉലകിൽ എൻ വാസം ചിരം യേശു തുണ തന്നെ ജീവബലം. വീറോടും ഗർവോടും ധനമോടും വാണാലും സ്നേഹമോടെ എന്നെ എന്നും കാക്കും തിരുസുതനേ. ഈ സ്നേഹമോടെ എന്നെ എന്നും കാക്കും തിരുസുതനേ. എന്നും സ്നേഹമോടെ എന്നെ എന്നും കാക്കും തിരുസുതനേ, തിരുസുതനേ. യേശു മഹേശനേ പരമപിതാവേ.
അനുഗ്രഹീത കലാകാരനായ ശ്രീ ജഗദീഷ് മൂകാംബികയെ ഈ സമയം വേദിയിൽ ആദരിക്കുന്നു. സ്നേഹം നിറഞ്ഞ ജോൺ മാഷിനെ, സോറി, സ്നേഹം നിറഞ്ഞ ഉണ്ണി മാഷിനെ ഈ വേദിയിലേക്ക് ജഗദീഷ് മൂകാംബികയെ ആദരിക്കുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ജോൺ മാഷ് ഇവിടെ, ജോൺ മാഷും ഉണ്ണി മാഷും കൂടി ശ്രീ ജഗദീഷ് മൂകാംബികയെ ഈ സമയം ആദരിക്കുന്നതാണ്. നല്ലൊരു കയ്യടി നമുക്ക് ഈ സമയം നൽകാം, നല്ലൊരു കയ്യടി നൽകാം. നിറവ് 2025 വേദിയിലേക്ക്.